وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله رب العالمين. ബഹുമാന്യ സഹോദരന്മാരെ, സമയം 12:18. തീർച്ചയായും 48-ന് തന്നെ ഞാൻ എൻ്റെ വിഷയം അവസാനിപ്പിക്കുന്നതാണ് ഇൻഷാ അള്ളാ. ഹദീസ് നിദാനശാസ്ത്രം ഒരാമുഖം. ഹദീസ് എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെ പര്യായമായിട്ടാണ് അധിക ഹദീസ് പണ്ഡിതന്മാരും ഉപയോഗിച്ചിട്ടുള്ളത്. വന്നാസിഅത്തി നസ്അ വന്നാശിതാത്തി നശ്താ. ഞാനിത് ഓതിയപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിച്ചു മൗലവി തെറ്റുപറ്റിയിട്ടുണ്ട്. വന്നാസിഅത്തി നസ്അ എന്നല്ല, വന്നാസിഅത്തി ഗർഖ എന്നുള്ളതാണ്. وعظنا رسول الله صلى الله عليه وسلم موعظة بليغة وجلت منها القلوب وذرفت منها العيون. قلنا يا رسول الله كأنها موعظة مودع فأوصنا. قال أوصيكم بالسمع والطاعة ولو تأمر عليكم عبد حبشي فإنه من يعش بعدي فسيرى اختلافا كثيرا. ഈ ഹദീസ് ഞാൻ ഉദ്ധരിച്ചപ്പോൾ നിങ്ങൾ അധിക പേരും അത് ശരിയാണോ തെറ്റാണോ എന്ന് വിധി എഴുതാൻ സാധിക്കുന്നവരല്ല. ഇതുതന്നെയാണ് ഹദീസും ഖുർആനും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം തന്നെ. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കലാമിൽ എന്തെങ്കിലും ഒരു കൃത്രിമം കാണിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് നിശ്ചയമായും ഈ ഉത്ബോധനത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്, തീർച്ചയായും നാം തന്നെ അതിനെ സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിച്ച യാഥാർത്ഥ്യമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പല കൃത്രിമങ്ങളും പിൽക്കാലത്ത് ആളുകൾ വരുത്തി ചേർത്തിട്ടുണ്ട്. പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളെ കല്യാണം കഴിച്ച അലി ഇബ്നു അബീ ത്വാലിബിന്റെ പേരിൽ ഉണ്ടായ ശിഅ അവരാണ് ഷിഅത്തു അലി, ഷിയാക്കളാണ് വളരെയധികം ഈ കാര്യത്തിൽ കൃത്രിമം കാണിച്ചിട്ടുള്ളത്. റാഫിളിയ എന്ന് പറയുന്ന ഷിയാക്കളെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം, അവരിൽപ്പെട്ട ഒരു നേതാവ് പറയുന്നത് 3 ലക്ഷത്തോളം ഹദീസ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹിനെ കുറിച്ച്, അതുപോലെ തന്നെ അഹ്ലു ബൈത്തിന്റെ മദ്ഹിനെ കുറിച്ച് ഞാൻ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു നിരീശ്വരവാദി പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 100ഓളം ഹദീസ് ആ നിരീശ്വരവാദി കെട്ടിയുണ്ടാക്കുകയും അത് ജനങ്ങളിൽ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബികൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയാറില്ല, കളവ് പറഞ്ഞിട്ടുമില്ല. സ്വഹാബികൾക്ക് ശേഷമുള്ള പല ആളുകളും മൻ തഅമ്മദ അലയ്യ കദിബ ഫൽയതബവ മഖഅദഹു മിനന്നാർ എന്ന ഹദീസ് വകവെക്കാതെ എൻ്റെ പേരിൽ ആരെങ്കിലും കളവ് കറ്റുകെട്ടി ചമച്ച് പറയുകയാണെങ്കിൽ അവർ തങ്ങളുടെ ഇരിപ്പിടം നരകത്തിൽ ഒരുക്കിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതോ ഒരു മനുഷ്യന്റെ മുടി അള്ളാഹുവിന്റെ റസൂലിന്റെ മുടിയാണെന്ന് പറയാൻ മടിയില്ലാത്ത പണ്ഡിതന്മാർ ഈ കാലത്ത് തന്നെ ജീവിക്കുന്ന നേർക്കുനേരെ നമ്മൾ കാണുമ്പോൾ, ആ കാലഘട്ടത്ത് ഷിയാക്കൾ തുടങ്ങിയ, സിന്ദിഖീങ്ങൾ തുടങ്ങിയ, മുൽഹിദീങ്ങൾ തുടങ്ങിയ അവസരവാദപ്രദമായ വിഷയങ്ങളാണിത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഹദീസുകൾ കെട്ടിച്ചമക്കുകയും യഥാർത്ഥ ഹദീസ് നശിച്ചു പോകുമോ എന്ന ഭയമുണ്ടാവുകയും ചെയ്തപ്പോൾ ഉമർ ബിൻ abdul aseez, ഉമർ ഉസ്താനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉമർ ബിൻ abdul aseez റളിയല്ലാഹു തആല അൻഹു ആണ് ഹദീസ് ശേഖരിക്കാൻ വേണ്ടി പണ്ഡിതന്മാരോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ കിട്ടാവുന്ന ഹദീസുകളൊക്കെ ഒരൊറ്റ കിതാബിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അന്ന് സഹീഹെന്നോ ലൈഫെന്നോ വേർതിരിക്കാൻ ഒരു സൗകര്യമുണ്ടായിരുന്നില്ല. ഇമാം സുഹ്രിയാണ് വളരെ പ്രധാനമായും ഇത്തരമൊരു ഏർപ്പാട് പ്രധാനമായി ചെയ്തിട്ടുള്ളത്. വളരെയധികം ഹദീസുകൾ ഒരൊറ്റ കിതാബിൽ രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ടാം നൂറ്റാണ്ടിൽ ഈ സമ്പ്രദായമാണ് ഉണ്ടായത് എങ്കിൽ മൂന്നാം നൂറ്റാണ്ടിൽ അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി മുസ്നദ് എന്ന പേരിൽ അതുപോലെ പല പണ്ഡിതന്മാരും മുസ്നദുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. മുസ്നദ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സഹാബിയുടെ റാവിയുടെ പേരിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളൊക്കെയും ഒരൊറ്റ അധ്യായത്തിൽ ഉൾപ്പെടുത്തുക. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുസ്നദ് അബൂബക്കർ, മുസ്നദ് ഉമർ, മുസ്നദ് ഉസ്മാൻ, മുസ്നദ് അലി, മുസ്നദ് ഇങ്ങനെ തുടങ്ങി അഷ്റത്തുൽ മുബശ്ശിരീങ്ങളെ പേരിലുള്ള ഹദീസുകളൊന്നാകെ ഓരോ മുസ്നദുകളും രേഖപ്പെടുത്തുകയുണ്ടായി. മൂന്നാം നൂറ്റാണ്ടിലാണ് ഇമാം ബുഖാരിയെ പോലുള്ള, ഇമാം muslim ഇനെ പോലുള്ള ഹദീസ് ഗവേഷകന്മാരും പണ്ഡിതന്മാരും സ്വഹീഹ് ഏത് ലൈഫ് ഏത് എന്ന് പ്രത്യേക നിബന്ധന വെച്ചുകൊണ്ട് തന്നെ രണ്ടും വേർതിരിക്കുകയുണ്ടായി. ഹദീസ് പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഹദീസ് പണ്ഡിതന്മാർ ഗവേഷണത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്ന് സ്വഹീഹ്, രണ്ടാമത്തേത് ഹസന്, മൂന്നാമത്തേത് ലൈഫ്. ഇതിനൊരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. വിശദീകരിക്കാൻ ഒരിക്കലും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് സൂചന മാത്രം നൽകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇബ്നു മാജ, തുർമുദി പോലെയുള്ള മൂന്നാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാരൊക്കെയും ഈ ഹദീസുകൾ വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് പോലും വ്യത്യസ്ത അധ്യായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. നാലാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാർക്ക് ഹദീസുകൾ കൂടുതൽ ശേഖരിക്കേണ്ടതിന് പകരം ഹദീസ് നിരൂപണവും കിട്ടിയ പണ്ഡിതന്മാർ ഉദ്ധരിച്ച അതുപോലെ ശേഖരിച്ച ഹദീസുകളെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തുവാനുമാണ് അവർ സമയം കണ്ടെത്തിയത്. പ്രധാനമായും നമുക്കിടയിൽ ഇത്തരം വിഷയം അവതരിപ്പിക്കുമ്പോൾ ഉന്നയിക്കാറുള്ള ഏതാനും സംശയങ്ങളും അവയ്ക്കുള്ള മറുപടിയും എൻ്റെ ബാക്കിയുള്ള സമയം ഞാൻ അത് പറയാൻ വേണ്ടി വിനിയോഗപ്പെടുത്തുകയാണ്. ഖുർആനിന്റെ വിശദീകരണമാണല്ലോ ഹദീസ്. ഒരു muslim ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കേണ്ടതാണ്. ഖുർആൻ ഒന്നാം പ്രമാണം, ഹദീസ് രണ്ടാം പ്രമാണം എന്നിങ്ങനെ വേർതിരിക്കുന്നത് ശരിയാണോ? ഏതെങ്കിലും ഹദീസ് പണ്ഡിതന്മാർ ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ടോ? പ്രധാനമായും നമ്മളൊക്കെ ഹദീസ് നിഷേധികളാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് തള്ളിക്കളയുന്നവൻ അള്ളാഹുവിന്റെ ഖുർആനും തള്ളിക്കളയുന്നവനാണ് എന്ന് വിശ്വസിക്കുന്നവരും അത് പ്രബോധനം ചെയ്യുന്നവരുമാണ് നമ്മളൊക്കെ. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആനിന്റെ സ്ഥാനത്ത് എത്തുന്ന ഒരു ഗ്രന്ഥവും ഭൂലോകത്തില്ല. ഇത് നമ്മൾ പറയുന്ന അഭിപ്രായമല്ല, ഹദീസ് പണ്ഡിതന്മാർ തന്നെ പറയുന്ന അഭിപ്രായമാണ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹുൽ ബുഖാരിയുടെ മുഖദ്ദിമയിൽ പറയുന്നു, വകിതാബാഹുമാ അസഹുൽ കുതുബി ബഅദ കിതാബിൽ aseez. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിനു ശേഷം ഒന്നാമത്തെ സ്ഥാനം ഖുർആൻ തന്നെ. ഖുർആനിന് ശേഷം ഏറ്റവും സഹിഹായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ഇമാം ബുഖാരിയുടെയും ഇമാം muslim ഇന്റെയും ഹദീസ് ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ ഫൈദുൽ ബാരി ശറഹുൽ ബുഖാരി അതിൽ പറയുന്നത് ഇന്നഹു അസ്സഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി തആല. ഇമാം ബുഖാരിയുടെ സഹീഹ് ബുഖാരി ഈ അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സഹീഹായ ഹദീസ് ഗ്രന്ഥമാണ് എന്നുള്ളതാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ശറഹ് muslim ഇൽ വളരെ വ്യക്തമായി ഒന്നാം വാള്യത്തിൽ പറയുന്നു, ഇത്തഫഖൽ ഉലമാഉ റഹ്മഹുമുല്ലാ, പണ്ഡിതന്മാർ ഏകോപിച്ചിരിക്കുന്നു, അലാ അന്ന സഹൽ കുതുബി ബഅദൽ ഖുർആനിൽ aseez അസ്സഹീഹാനി അൽ ബുഖാരി വൽ muslim. അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സഹിയായ ഹദീസ് ഒന്ന് ബുഖാരിയാണ്, ഒന്ന് muslim ആണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മാ ഫിൽ അർളി ബഅദ കിതാബില്ലാഹി അക്സറ സവാബൻ മിൻ മുവത്താ മാലിക് ഇബ്നു അനസ്. ഇമാം ബുഖാരിയുടെ ഹദീസ് കാണാത്ത, ഹദീസ് ഗ്രന്ഥം കണ്ടിട്ടില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മാലിക്കിന്റെ മുവത്തയെ കുറിച്ച് പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും നല്ലത് ഏറ്റവും നല്ല അസഹായ ഗ്രന്ഥം ഇമാം മാലിക്കിന്റെ മുവത്തയാണ് എന്ന്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശേഷമാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വരുന്നത്. അതുകൊണ്ട് സഹീഹ് ബുഖാരിയെ കുറിച്ച് ഗവേഷണം നടത്താൻ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സാധിച്ചിട്ടില്ല. അസ്-സുന്നത്തു ഹിയ അൽ അസ്ലു സാനി ബഅദ കിതാബില്ലാഹി തആല ഫി ഇസ്തിൻബാത്തിൽ അഹ്കാമി ശർഇയ്യ വഅലൈഹി ഇജ്മാഉൽ ഉമ്മ. അതുപോലെ തന്നെ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സുന്നത്തിൽ അള്ളാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ സുന്നത്തിനാണ് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ കണ്ടെത്തുവാനും പഠിക്കുവാനുമുള്ള ഇസ്ലാമിക നിയമങ്ങൾ പഠിക്കാനുള്ള രണ്ടാമത്തെ സ്ഥാനം സുന്നത്തിനാണ് ഉള്ളത്. വമാരിഫത്തു അഹാദീസി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്റക്കൽ ഉലൂമി വഅഫ്ളലഹാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും നല്ല വിജ്ഞാന ശാഖയാണ്, അനുഗ്രഹീതമായ വിജ്ഞാന ശാഖയാണ്. വഅക്സറഹാ നഫ്അൻ ഫിദ്ദാറൈനി, ഇഹത്തിലും പരത്തിലും വളരെ ഉപകാരപ്രദമാണത്. വാക്മലഹ ബഅദ കിതാബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണ്. അതുപോലെ തന്നെ ഇമാം അബ്ദുള്ള മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുല്ലാഹി ഇബ്നു ബാസ് റഹ്മഹുല്ലാ പറയുകയാണ്, മിനൽ മഅലൂമി ഇൻദ ജമീഇ അഹ്ലിൽ ഇൽമി, എല്ലാ പണ്ഡിതന്മാരുടെ അടുക്കൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് അന്ന സുന്നത്ത ഹിയൽ അസ്ലു സാനി മിൻ ഉസൂലിൽ islam, ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ രണ്ടാമത്തേതാണ് സുന്നത്ത് എന്നുള്ളത്. വഖദ് അജ്മഅ ഉലമാഉൽ islam അലാ അന്ന ഉസൂലൽ മുജ്മഅ അലൈഹാ സലാസ്. വളരെ പ്രധാനമായും ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്, പ്രമാണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും മൂന്നെണ്ണമാണ്. അൽ അസുൽ അവ്വൽ കിതാബുല്ലാ, ഒന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബാണ്. വൽ അസ്ലു സാനി സുന്നത്തു റസൂലില്ലാ, രണ്ടാമത്തെ റസൂലിന്റെ സുന്നത്താണ്. വൽ അസ്ലു സാലിസ് ഇജ്മാഉ അഹ്ലിൽ ഇൽമ, മൂന്നാമത്തേത് അഹ്ലുൽ ഇൽമിന്റെ ഇജ്മാ ആണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, ഖുർആനിൽ ഒരൊറ്റ ആയത്ത് പോലും ദഈഫല്ല. ഹദീസ് നമ്മൾ പാരായണം ചെയ്താൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് പറയുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു അത് ലഈഫാണ്, ബലഹീനമാണ്, യാതൊരു സനദുമില്ലാത്ത കാര്യമാണ്. ഇമാം ബുഖാരിയിൽ വളരെ സഹിയായി വന്നിട്ടുണ്ട് ഭക്ഷണം കഴിച്ചാൽ എന്ത് പറയണമെന്ന്. നമുക്കാർക്കും വിവരമില്ലാതെ പോയി ആ ഹദീസ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹദീസ് പണ്ഡിതന്മാർ, ഉസൂൽ ഹദീസിന്റെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഇത്രമാത്രം ഇത്രയും ഗവേഷണം നടത്തിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഹദീസിന്റെ നിവേദക പരമ്പര ഇസ്നാദ് സനദ് കുറ്റമറ്റതാണെങ്കിൽ മത്തിന് പരിശോധന വിധേയമാക്കേണ്ടതുണ്ടോ? സനദ് മത്തിന് എന്നുള്ളത് ഹദീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗമാണ്. ഇമാം ബുഖാരി മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ആ ഒരു ഇമാം ബുഖാരി ഒരു ഹദീസ് ഉദ്ധരിക്കുകയാണെങ്കിൽ ബുഖാരി റഹ്മഹുള്ള മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അതിന് റിപ്പോർട്ടർമാരുടെ പരമ്പരകൾക്കാണ് സനദ് എന്ന് പറയുന്നത്. അതിന്റെ കാതലായ മാറ്റർ എന്താണോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്, പറഞ്ഞത്, അംഗീകരിച്ചത്, ആ മാറ്ററിനാണ് മത്ന് എന്ന് പറയുന്നത്. അങ്ങനെ സനദ് വളരെ കൃത്യമായിട്ടുണ്ടെങ്കിൽ മത്തിന് പിന്നെ പരിശോധിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം ബുഖാരിയുടെ 3655-ാമത്തെ ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, കുന്നാ നുഖയ്യിറു ബൈനൻ നാസി ഫി സമനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനുഖയ്യിറു അബാ ബക്കറിൻ സുമ്മ ഉമർ ഇബ്നുൽ ഖത്താബ് സുമ്മ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്ത് ഇന്ന ഇന്ന ആളുകളൊക്കെ ഏറ്റവും നല്ലവരാണെന്ന് പറയാറുണ്ട്. ഒന്നാം സ്ഥാനം ഞങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൊടുക്കും, രണ്ടാം സ്ഥാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൊടുക്കും, മൂന്നാം സ്ഥാനം ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കൊടുക്കും. വദ്ദഅ ഇബ്നു abdul ബർ ഐളൻ, ഇബ്നു abdul ബർ റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് നിരൂപകനാണ്, ഹദീസ് പണ്ഡിതനാണ്, ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതനാണ്. അദ്ദേഹം വാദിക്കുന്നു, ഇന്ന ഹാദൽ ഹദീസ ഖിലാഫു ഖൗലി അഹ്ലിസ് സുന്ന, അഹ്ലുസ് സുന്നത്തിന്റെ വാക്കിന് വിപരീതമാണ്, എതിരാണ് ഈ ഹദീസ്. ഇന്ന അലിയൻ അഫ്ളലുൻ നാസി ബഅദ സലാസ, ഈ മൂന്ന് പേരും കഴിഞ്ഞാൽ നാലാമതായി അലി ഇബ്നു അബീ ത്വാലിബ് ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യനാണ്. ഫൈന്നഹും അജ്മഉ, അവരൊക്കെ ഏകോപിച്ചിട്ടുണ്ട്. അന്ന അലിയൻ അഫ്ളലുൽ ഖൽഖി ബഅദ സലാസ, ഈ മൂന്ന് ആൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആണെന്ന്. വദല്ല ഹാദൽ ഇജ്മാഉ അലാ അന്ന ഹാദൽ ഇജ്മാ, തീർച്ചയായും ഈ ഇജ്മാ നമുക്ക് അറിയിപ്പ് നൽകുന്നു, വിവരം നൽകുന്നു. അലാ അന്ന ഹദീസ ഇബ്നു ഉമർ ഗലത്തുൻ, ഈ ബുഖാരിയിൽ വന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസ് പിഴവ് സംഭവിച്ചതാണ്, അബദ്ധം പറ്റിപ്പോയതാണ്. വഇൻ കാന സനദു ഇലൈഹി സ്വഹീഹ, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മുതൽ അല്ലാഹുവിന്റെ പ്രവാചകൻ വരെയുള്ള ഈ മത്തിനുദ്ധരിക്കുന്ന ഹദീസ്, ഈ സനദ് റാവിമാർ അവരെല്ലാവരും വിശ്വസ്തരാണ്, അവരെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ല, സഹീഹാണെങ്കിലും ശരി ഹദീസിന്റെ മാറ്റർ തെറ്റായി പോയിട്ടുണ്ട് എന്നുള്ളത് ഹദീസ് പണ്ഡിതന്മാർ ഗവേഷണം നടത്തുകയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പല ഹദീസുകളും സനദ് നന്നായിക്കൊണ്ടും അല്ലാതെയും കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അന്ന സഫീനത്തൻ നൂഹ് ത്വാഫത്ത് ബിൽ ബൈത്തി സബ്അ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ കഅബയെ 7 പ്രാവശ്യം തവാഫ് ചെയ്യുകയും വസ്വല്ലത്ത് ഇൻദൽ മഖാമി റകഅത്തൈൻ, മഖാം ഇബ്രാഹിമിൽ വെച്ച് 2 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തു. ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. ഇത് ഹദീസാണ്, ഹദീസിന്റെ പേരിൽ വന്ന വാക്കാണ്. പക്ഷേ ഒരു കപ്പല് നമസ്കരിക്കുകയും മഖാം ഇബ്രാഹിമിൽ വെച്ച് നമസ്കരിക്കുകയും കഅബയെ തവാഫ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള സംഭവം ഒരിക്കലും ഒരു ബുദ്ധിക്ക് നിരക്കാത്ത സംഗതിയാണ്. അതുകൊണ്ട് ഇതേപോലെയുള്ള ഹദീസുകൾ അല്ലെങ്കിൽ മറ്റുള്ള ഹദീസുകളും സനദ് സഹീഹാണെങ്കിലും ബുദ്ധിക്ക് നിരക്കാത്തതാണെങ്കിൽ, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം വളരെ കൃത്യമായി വിവരിച്ച കാര്യങ്ങൾക്കെതിരാണെങ്കിൽ, അൽ ബാദിൻജാനു ശിഫാഉ മിൻ കുല്ലി വഴുതന എല്ലാ രോഗത്തിനും മരുന്നാണ് എന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് വൈദ്യശാസ്ത്രം നമുക്ക് പറയുന്ന അറിയിച്ചു തരുന്ന കാര്യങ്ങൾക്കെതിരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ അതിന്റെ സനദ് സഹിയായിട്ട് കാര്യമില്ല, അതിന്റെ മത്തിന് വളരെ കൃത്യമായി സഹിയാകണം. അതുപോലെ തന്നെ മുത്തവാത്തിറായ ഹദീസിനെതിരായി പോലും പല ഹദീസുകളും കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഇദാ ഹദ്ദസ്തും അന്നി ബിഹദീസിൻ യുവാഫിഖുൽ ഹഖ ഫഹദ്ദിസു ബിഹി ഹദ്ദസ്തു ഔ ലം ഉഹദ്ദിസ്. നിങ്ങൾ സത്യവുമായി യോജിക്കുന്ന ഏതെങ്കിലും വൃത്താന്തം കേട്ടാൽ അത് ഞാൻ പറഞ്ഞതാണെന്ന് പറയുക, ഞാൻ പറഞ്ഞതാണെങ്കിലും പറഞ്ഞിട്ടില്ലാത്തതാണെങ്കിലും ശരി. ഇമാം ഇബ്നുൽ ജൗസി തന്റെ അൽ മൗദൂഅത്തിൽ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഹദീസ് സ്വീകാര്യമല്ലെന്ന് ഹദീസ് നിദാന പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി, ഏറ്റവും നല്ല ഹദീസ് നിരൂപകനായ ഹദീസ് പണ്ഡിതനായ ഇമാം ഇബ്നുൽ ജൗസി പറയുന്നു, അലാ തറ അന്നഹു ലബിജ്തമഅ ഖൽഖു മിന സിഖാത്തി ഫഅഖ്ബറു അന്നൽ ജമല ഖദ് ദഖല ഫീ സമ്മിൽ ഖിയാത്തി ലമാ നഫഅനാ സിഖത്തഹും വലാ ഉസിറത് ഫീ ഖബരിഹിം. വിശ്വസ്തരായ കുറേയധികം ആളുകൾ ഒരുമിച്ച് കൂട്ടി ഒരു ഒട്ടകം സൂചിയുടെ നൂലിന്റെ ആ ദ്വാരമുണ്ടല്ലോ, ആ ദ്വാരത്തിലൂടെ കടന്നുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് വിശ്വസിക്കുകയില്ല. അത് അസംഭവ്യമായ കാര്യമാണ്. പറഞ്ഞവർ എത്ര വിശ്വാസികളാണെങ്കിലും നമ്മൾ ഒരിക്കലും അത് അംഗീകരിക്കുകയില്ലല്ലോ. അതുപോലെ തന്നെ മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്ന് പറഞ്ഞാൽ ഒരു ഹദീസ് ഗവേഷണം നടത്തി ഇത് എൻ്റെ ബുദ്ധിക്ക് യോജിക്കാത്തതാണെന്ന് പറഞ്ഞ് തള്ളുകയല്ല. വളരെ കൃത്യമായി നേരത്തെ പറഞ്ഞ പോലെ ഇമാം നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ കഅബയെ തവാഫ് ചെയ്തു നമസ്കരിച്ചു എന്ന ഒരൊറ്റ ഹദീസ് കൂടി ഈ വിഷയമായി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മുഗീറ റളിയല്ലാഹു തആല അൻഹു സായിബ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്നഹ നിവേദനം ചെയ്യുകയാണ്, അന്നഹ ദഖലത് അലാ ആയിഷ, ആയിഷ റളിയല്ലാഹു തആലയുടെ വീട്ടിൽ അവർ പ്രവേശിച്ചു. ഫറഅത് ഫീ ബൈതിഹാ റുംഹൻ മൗദൂഅ, അവിടെ ഇങ്ങനെ ചാരി വെച്ചൊരു കുന്തമുണ്ടായിരുന്നു. ഫഖാലത്ത്, അവർ ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീൻ മാ തസ്നഈന ബിഹാദാ, എന്തിനാണ് ഈ കുന്തം ഇവിടെ ചാരി വെച്ചത്? കാലത്ത് ആയിഷ ബീവി പറഞ്ഞു, നഖ്തുലു ബിഹിൽ ഔസാഅ, അത് ഞങ്ങൾക്ക് പല്ലികളെ കൊല്ലാൻ വേണ്ടി വെച്ച റുംഹാണ്. ഫൈന്ന നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറന, അല്ലാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്, അന്ന ഇബ്രാഹിം ലമ്മാ ഉൽഖിയ ഫിന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ ലം യകും ഫിൽ അർളി ദാബത്തുൻ ഇല്ലാ അത്ഫാത്തിൻ നാർ, ഭൂമിയിലുള്ള എല്ലാ ജീവികളും ആ തീ കെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. വൈറൽ വസഖ്, പല്ലി ഒഴികെ. ഫൈന്നഹു കാന യൻഫുഖു ഫീഹി, ആ പല്ലി അതിങ്ങനെ ഊതി ഊതി കത്തിക്കുകയായിരുന്നു. ഫഅമറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കൽപ്പിച്ചു ബിഖത്ലിഹി, അതിനെ കൊല്ലാൻ വേണ്ടി. നാം വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പല്ലിയെ കൊല്ലാൻ വേണ്ടി ഖുത്ബ നടത്തുന്ന ആളുകളുണ്ട്, റുമുഹുമായി നടക്കുന്ന ആളുകളുണ്ട്, വടിയുമായി നടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ ഖലീൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ കൃത്യമായി ഖുർആൻ ഓതിക്കൊണ്ട് നമ്മൾ കേൾപ്പിച്ചു, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി തീയെ നീ തണുക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു സൃഷ്ടിച്ച പല്ലി എന്ന് പറയുന്ന ഒരു ജീവി അത് ഊതിക്കത്തിച്ചു എന്ന് പറയുകയും അന്ന് ചെയ്ത ഏതോ ഒരു പല്ലി ചെയ്തു എന്ന് വിചാരിക്കുക, ആ പല്ലി ഊതിയ കുറ്റത്തിന് ലോകത്തുള്ള എല്ലാ പല്ലികളെയും കൊന്നുകളയുക എന്നുള്ളത് ബുദ്ധിക്ക് യോജിക്കാത്തതാണ്, ഒരു മനുഷ്യ ബുദ്ധിക്കും യോജിക്കാത്തതാണ്. ഏതെങ്കിലും ഒരു ഹദീസ് എവിടെയെങ്കിലും മൂലയിലിരുന്ന് ഇതെന്റെ ബുദ്ധിക്ക് യോജിക്കില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരാണ് നമ്മളെന്ന് പറയുന്നത് ഇത്തരം ഹദീസുകളെ കുറിച്ചാണ്. ലോക ജനങ്ങളോ ഒന്നാകെ ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്വീകരിക്കുന്ന കാര്യമാണിത്. ഇത് ഹദീസ്, ഇത്തരം ഹദീസുകൾ ഒരിക്കലും തെളിവിന് പറ്റിയതല്ല എന്ന് സഹീഹ് ബുഖാരിയിലും സഹീഹ് muslim ഇലും ഉള്ള ഏതെങ്കിലും ഹദീസിന്റെ കാര്യത്തിൽ ഹദീസ് പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സഹീഹായ ഹദീസാണ്, ഹദീസ് ഗ്രന്ഥമാണ് ഇമാം ബുഖാരിയുടെയും ഇമാം muslim ഇന്റെയും ഹദീസ് ഗ്രന്ഥങ്ങൾ വന്ന ഹദീസ്. അതിനൊന്നും തെറ്റാണെന്ന് പറയാൻ നമുക്കൊരവകാശവും ഇല്ല. പക്ഷേ ഹദീസ് നിരൂപകന്മാരായ പണ്ഡിതന്മാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ഹദീസിന്റെ കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ട് അത് ബലഹീനമാണ്, കെട്ടിയുണ്ടാക്കിയതാണ്, അതിൽ വന്നത് എങ്ങനെയെന്ന് പറയാൻ പോലും സാധ്യമല്ല എന്നിവർ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അൻ അംർ ഇബ്നു മൈമൂൻ ഖാല റഅയ്തു ഫിൽ ജാഹിലിയ. അംർ ഇബ്നു മൈമൂൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള അംർ ഇബ്നു മൈമൂൻ ഒരു അസറാണ്. അംർ ഇബ്നു മൈമൂൻ റളിയല്ലാഹു തആല പറയുകയാണ്, റഅയ്തു ഫിൽ ജാഹിലിയ ഖിർദ, ജാഹിലിയ കാലഘട്ടത്തിൽ കുറെ കുരങ്ങന്മാരെ ഞാൻ കണ്ടു, ഒരു കുരങ്ങനെ കണ്ടു. ഇജ്തമഅ അലൈഹ ഖിറദത്തുൻ, അതിനെ ചുറ്റും കുറെ കുരങ്ങന്മാർ കൂടിയിട്ടുണ്ട്. അത് സനത്ത്, ആ കുരങ്ങ് വ്യഭിചരിച്ചിരിക്കുന്നു. ഒരു പെൺകുരങ്ങ് വ്യഭിചരിച്ചത് കുറെ കുരങ്ങുകൾ കണ്ടു. ഫറജമൂഹ, അങ്ങനെ ആ കുരങ്ങന്മാരെല്ലാരും കൂടി അതിനെ എറിഞ്ഞു കൊന്നു. ഫറജംതുഹാ മഅഹും, ഞാനും അവരോടൊപ്പം കല്ലെടുത്തുകൊണ്ട് ആ കുരങ്ങിനെ എറിഞ്ഞു കൊന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സഹിയായ ഹദീസ് 3849-ാമത്തെ നമ്പറുള്ള ഹദീസ് ഇമാം ബുഖാരിയുടെ ഹദീസാണ്, ഹദീസ് ഗ്രന്ഥമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു കുരങ്ങ് വ്യഭിചരിച്ചപ്പോൾ മറ്റു കുരങ്ങന്മാരൊക്കെ ഒരുമിച്ച് കൂടി ആ കുരങ്ങിനെ എറിഞ്ഞു കൊന്നു എന്നും അത് എറിയാൻ വേണ്ടി ഞാനും കൂടിയെന്ന് ഒരു സഹാബിയും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എത്രത്തോളം മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഖുർആനുമായി എത്രത്തോളം യോജിച്ചതാണ്. വഖദ് ഇസ്തൻകറ ഇബ്നു abdul ബർരി ഖിസ്സത്ത് അംർ ഇബ്നു മൈമൂൻ ഹാദിഹി, ഈ കഥ ഹദീസ് നിരൂപകനായ, ഹദീസ് പണ്ഡിതനായ, ഹദീസ് നിദാനശാസ്ത്ര പണ്ഡിതൻ അംർ ഇബ്നു മൈമൂന്റെ ഈ ഹദീസ് തീർച്ചയായും ഇബ്നു abdul ബർ എന്ന് പറയുന്ന ഗവേഷകൻ നിഷേധിച്ചിരിക്കുന്നു. ഫിഹാ ഇളാഫത്തു സിനാ ഇലാ ഗൈരി മുക്കല്ലഫിൻ, ഒരു കുരങ്ങിനോട് വ്യഭിചരിക്കരുതെന്ന് അള്ള പറഞ്ഞിട്ടില്ല, അള്ള പറഞ്ഞിട്ടില്ല. അള്ള പറയാത്ത മുക്കല്ലിഫല്ലാത്തൊരു മൃഗം വ്യഭിചരിച്ചതിന്റെ പേരിൽ അതിന് ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു അബദ്ധം ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വഇഖാമത്തുൽ ഹദ്ദി അലൽ ബഹായിമി, കന്നുകാലികൾക്കെതിരും ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കണമെന്നുള്ള നിയമവും ഈ ഹദീസിലൂടെ വന്നിട്ടുണ്ട്. വഹാദാ മുൻകറുൻ ഇൻദ അഹ്ലിൽ ഇൽമി, ഹദീസ് നിദാന ശാസ്ത്രജ്ഞന്മാരുടെ അടുക്കലൊക്കെയും ഈ ഹദീസ് നിഷിദ്ധമാക്കപ്പെട്ടതാണ്, അംഗീകരിക്കാൻ പറ്റാത്ത ഹദീസാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തു എന്നൊറ്റ കാരണം കൊണ്ട് ഖുർആനെ പോലെ തന്നെയാണ് ആ ഹദീസും. ഒരൊറ്റ ഹദീസ് ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ islam ഇൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് സലാം sullami നരകത്തിൽ അടിയിലെ തട്ടിലാണ് എന്ന് പ്രസംഗിക്കാൻ വേണ്ടി മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇമാം ബുഖാരിയുടെ ഹദീസാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഒരുമിച്ച് കൂട്ടി ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഈ ഹദീസിനെ കുറിച്ചോ ഇത് ഗവേഷണം നടത്താനോ വിവരമുള്ള ഒരാളുമല്ല ഞാനൊരു ജാഹിലാണ്. പക്ഷേ ഹദീസ് പണ്ഡിതന്മാർ, വളരെ അഗ്രഗണ്യന്മാരായ ഹദീസ് പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിൽ നൽകുന്ന വിവരമാണ് നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയത്. ഉംദത്തുൽ ഖാരി, ശറഹുൽ ബുഖാരി, ഫത്ഹുൽ ബാരി, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിം ഈ വിഷയം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ സംഭവം കൂടി ശ്രദ്ധിക്കുക. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നു, അന്നഹു റആ യദി ഫീ യദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമൻ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ ഒരു മോതിരം കണ്ടു. മിൻ വരീഖിൻ, വെള്ളിയുടെ ഒരു മോതിരം. യൗമൻ, ഒരു ദിവസം, യൗമൻ വാഹിദൻ, സുമ്മ ഇന്നന്നാസ ഇസ്തനഉൽ ഖവാത്തിമ, പിന്നെ അത് കണ്ടിന് സ്വഹാബികളൊക്കെയും എന്ത് ചെയ്തു? ഇതേപോലെ മോതിരമുണ്ടാക്കാൻ തുടങ്ങി. മിൻ വരീഖിൻ, ഈ വെള്ളി കൊണ്ട്. വലബിസുഹാ, അവരെ ധരിക്കാൻ തുടങ്ങി. ഫത്തറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമഹു, ഈ ജനങ്ങളും ഇതേപോലെ മോതിരമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അത് വലിച്ചെറിഞ്ഞു. ഫതറഹന്നാസു ഖവാത്തിമഹും, അപ്പം ജനങ്ങളും അവരുടെ മോതിരം ഒഴിവാക്കി. സ്വർണത്തിന്റെ മോതിരമാണ് അള്ളാഹുവിന്റെ റസൂൽ വലിച്ചെറിഞ്ഞെന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ ഇവിടെ വെള്ളിയുടെ മോതിരം റസൂലുള്ള വലിച്ചെറിഞ്ഞെന്നും സ്വഹാബാ കിറാമൊക്കെയും വെള്ളി മോതിരം വലിച്ചെറിഞ്ഞെന്നും ഇമാം ബുഖാരിയുടെ സഹിയായ ഹദീസ് 5868-ാം നമ്പറിൽ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും ഖാളി ഇയാദ് റളിയല്ലാഹു തആല പറയുന്നു, ഖാല ജമീഉ അഹ്ലിൽ ഹദീസി, ഹദീസ് നിരൂപണ പണ്ഡിതന്മാർ, ഹദീസ് നിദാന ശാസ്ത്രന്മാർ എല്ലാവരും പറഞ്ഞിരിക്കുന്നു, ഹാദാ വഹുമുൻ, ഇതൊരു ഊഹം സംഭവിച്ചു പോയതാണ്. മിൻ ഇബ്നു ശിഹാബ്, ഇബ്നു ശിഹാബ് എന്ന് പറയുന്ന റിപ്പോർട്ടർക്ക്, ലിഅന്നൽ മത്റൂഹ മാ കാന ഇല്ലാ ഖാതമ ദഹബ്, അല്ലാഹുവിന്റെ പ്രവാചകൻ വലിച്ചെറിഞ്ഞത് സ്വർണത്തിന്റെ മോതിരമായിരുന്നു, വെള്ളിയുടെ മോതിരം എന്നുള്ളത് ഊഹം സംഭവിച്ചതാണ്. സഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ടർമാർക്ക് ഊഹം സംഭവിച്ചതിന്റെ പേരിൽ ചില അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെന്ന് ഹദീസ് നിദാന ശാസ്ത്രന്മാരാണ് പറയുന്നത്. വഅമ്മാ ഹദീസു അനസ് അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമൽ വരിഖി ഫഹുവ ഇൻദൽ ഉലമാഇ من ابن شهاب لأن الذي نبه عليه السلام خاتم ذهب ശറഹ് സഹീഹ് ബുഖാരി ഇബ്നുൽ ബത്താൽ, അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരിയിലൊക്കെ ഇക്കാര്യം വിശദീ ഇത് മണിക്കൂറോളം പറയേണ്ടതാ. അത് ഞാൻ ഓടിപ്പോണത് ഇത് സൂചിപ്പിക്കാൻ എന്താ ചെയ്യാനാ, 20-25 മിനിറ്റ് കൊണ്ട് ഈ വലിയൊരു ഹദീസ് വിഷയം ഒരു ആമുഖം പറയാനല്ലേ പറഞ്ഞത്, ആമുഖം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. 10 മിനിറ്റ് കൂടി, ഏതാണ്ട് 5-8 മിനിറ്റ് കൂടെ ഉണ്ട്. അമ്മ അതുപോലെ തന്നെ ഒരൊറ്റ ഹദീസ് സംഭവം കൂടി നിങ്ങൾ മുമ്പിൽ കേൾക്കുന്നു. ഏതെങ്കിലും ഒരു ഹദീസിനെ കുറിച്ച് ഇത് ഖുർആൻ എതിരാണെന്ന് പറയുന്നത് ശരിയാണോ? അള്ളാഹുവിൻ്റെ വഹിയാണ് ഖുർആൻ, കലാമാണ് ഖുർആൻ. ഹദീസ് സുന്നത്തും തർക്കമുണ്ടാകും. ആ സമയത്ത് ഓരോരുത്തരും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം നീ എൻ്റെ അനുഗ്രഹമാണെന്ന് സ്വർഗത്തോട് അള്ളാഹു പറയും, നീ എൻ്റെ ശിക്ഷ നൽകുന്ന സ്ഥലമാണ് അള്ളാഹ് നരകത്തോട് പറയും. അവസാനം നരകം നിറയാതിരിക്കുമ്പോൾ വീണ്ടും അള്ളാഹ് നരകം ചോദിക്കും, ഹൽമീ മസ്ജിദ്, പിന്നുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന്. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് ആളുകളെ സൃഷ്ടിക്കുകയും അവരെ നരകത്തിലേക്ക് കണ്ടെറിയുകയും ചെയ്യും. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 7449-ാമത്തെ ഹദീസ്, 7449 ഹദീസ്. ഈ ഹദീസ് 4850-ാമത്തെ ഇമാം ബുഖാരിയുടെ ഹദീസിൽ പറയുന്നത് എന്താ? വഅമ്മൽ ജന്നത്തു ഫഇന്നല്ലാഹ അസ്സ വജല്ല യുൻശിഉ ലഹാ ഖൽഖൻ. സ്വർഗത്തിന് വേണ്ടി അള്ളാഹു കുറെ ആളുകളെ സൃഷ്ടിക്കും. ഈ 7449-ാമത്തെ ഹദീസിൽ നരകത്തിന് വേണ്ടി സൃഷ്ടിക്കും. എന്നാൽ 4850-ാമത്തെ ഹദീസ് സ്വർഗത്തിന് വേണ്ടി സൃഷ്ടിക്കും. ഇത് മഖ്ലൂബ് എന്നാണ് പറയുന്നത്. ഇത്തരം ഹദീസ് നിദാന ശാസ്ത്രന്മാർ ഇത് മഖ്ലൂബ് എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങോട്ട് മാറ്റിമറിച്ച് മറക്കൽ സംഭവിച്ചു പോയി. ബുഖാരിയിലാണ് സംഭവിക്കുന്നത്. ബുഖാരി ഖുർആനല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ മുറുകെ പിടിച്ച് സഹിയായ ഹദീസ് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.